City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Mundathikode വെച്ച് നടക്കുന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന്റെ ആ, നെടുന്തൂണ് എന്ന് പറയുന്ന ആളുകളിൽപ്പെട്ട ഒരാളായ അക്കാദമിക് കൗൺസിൽ ജനറൽ സെക്രട്ടറി ബർജിലാൽ മാഷാണ് റൈറ്റ് വിഷൻ ന്യൂസിനോട് ചേരുന്നത്. ഇപ്പൊ മുണ്ടത്തിക്കോട് ഈ കലോത്സവം എത്തിയപ്പോൾ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ആ,
എങ്ങനെ chelakkara ആയിരുന്നു കഴിഞ്ഞ വർഷം വലിയ വിജയമായിരുന്നു, അത് മുണ്ടത്തിക്കോടിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
കഴിഞ്ഞ വർഷം chelakkara വെച്ച് ചേർന്ന കലോത്സവത്തിന്റെ പ്രോഗ്രാം കൺവീനർ ആയിരുന്നു ഞാൻ. ഈ പ്രാവശ്യം ഉത്തരവാദിത്തം ഒന്നുകൂടി കൂടുകയാണ്. അക്കാദമിക് കൗൺസിലിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ആ, chelakkara യിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു ഗ്രാ കുറച്ചുകൂടി ഗ്രാമമാണ് ആ രീതിയിൽ. അപ്പോൾ ആ രീതിയിലൊരു ഏറ്റ- ഏറ്റെടുക്കൽ കൂടിയുണ്ട്. chelakkara കുറേയും കൂടി നമുക്ക് പരസ്യങ്ങളിലൂടെയും മറ്റുമൊക്കെ കാര്യങ്ങളിലൂടെ ആ, കുറേയും കൂടി ആ, വേ- മറ്റൊരു തരത്തിലാണ് അത് നടന്നത്. ഇവിടെ മുണ്ടത്തിക്കോട് എത്തുമ്പോൾ മുണ്ടത്തിക്കോട് ജനകീയമാകുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ എല്ലാ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട് മേള. മ- മ-
chelakkara യ്ക്ക് chelakkara യുടെ പ്രത്യേകത, മുണ്ടത്തിക്കോട് എത്തിയപ്പോൾ ഇതിന്റെ വേറൊരു തലത്തിലുള്ള
വേറൊരു തലത്തിലുള്ള ഒരു വേറൊരു തലത്തിലുള്ള പ്രത്യേകതയുണ്ട്. ആ രീതിയിൽ വ്യത്യസ്തമായ മാറ്റങ്ങളുണ്ട്. ജനങ്ങളുണ്ട്, ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, കാണികളുണ്ട്, കുട്ടികൾ, പിന്നെ ആ, എല്ലാ സ്കൂളുകളും നന്നായി സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് എൽ പി, ഇന്ന് എൽ പി കുട്ടികളുടെ ദിവസം കൂടിയാണ്. എൽ പി കുട്ടികളെ നിറഞ്ഞു കാണാം. അതുപോലെ എല്ലാ വേദികളും ആ, നല്ലപോലെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റെല്ലാ കാര്യങ്ങളും ഭക്ഷണം ഉൾപ്പെടെയുള്ള പതിനാല് കമ്മിറ്റികളും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും പ്രത്യേകത. കമ്മിറ്റികളുടെ പ്രവർത്തനം ഏകീകരിക്കുക എന്നുള്ളത് വലിയ ചുമതല തന്നെ സാറിന് അല്ലേ?
പതിനാല് കമ്മിറ്റികളെയും ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സ്കൂളും അതുപോലെ തൊട്ടടുത്ത ഡി വി എൽ പി സ്കൂളും, ഇത് രണ്ട് മേഖലയിലും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട്, അപ്പോൾ നമുക്കിവിടെ അറിയാം നമ്മുടെ ആ, സുരക്ഷാ ചുമതലയുള്ള ആളുകളെ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാ മേഖലകളിലും ഓടിയെത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിയുന്നുണ്ട്. ഏ, രണ്ടാം ദിവസത്തിന്റെ ഏതാണ്ട് ഒരു ഉച്ചയാകുന്ന സമയത്തും നമ്മുടെ മേള നല്ലൊരു വിജയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഏറ്റവും മനോഹരമാക്കി നമുക്ക് ഈ മുണ്ടത്തിക്കോട് മേളയെ മാറ്റാൻ വേണ്ടി കഴിയുന്നുണ്ട്. തീർച്ചയായും ഇത് ഒരു ആ, chelakkara നടന്നതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഒരു മികച്ച മേളയായി തന്നെയാണ് മാറുന്നത്. ഇന്നിവിടെ കാണുന്ന ആൾക്കൂട്ടം ഇന്ന് ഏതാണ്ട് ആ രണ്ടായിരത്തിനടുത്ത് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ രക്ഷിതാക്കളുണ്ട്, അവരുടെ കൂടെ വന്നിട്ടുള്ള അധ്യാപകരുണ്ട്. ഈ ഒരു നാട് ഇതിനൊപ്പം നിന്നുകൊണ്ട് ഇത് ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും സജീവമായി ഈ മേള മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഏതായാലും വലിയ വിജയമായിട്ട് ആ വിജയത്തിനൊപ്പം ജനങ്ങളിലേക്ക് എത്തിക്കാൻ റൈറ്റ് വിഷൻ ന്യൂസും സമഗ്ര കവറേജുമായി രംഗത്തുണ്ട്. ക്യാമറ പേഴ്സൺ ഹാരിസിനൊപ്പം pv sameer.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.